ഞാൻ ട്രൗസർ മോളിക്ക് കയറ്റി ഓരി ഇട്ടാത്. ഇതാവുമ്പോ എന്താന്നറിയോ, വീഴ്ച തന്നെ വീഴ്ച തന്നെ. അപ്പൊ കുറച്ച് ഇറക്കമുള്ളത് ഇട്ട് കൊടുത്താ എന്താന്നറിയോ, കാലിലും കയ്യിലും ചതം. ഏ പിന്നെ പിന്നെതാ എല്ലാവരും കനാലിൽ ഇറങ്ങാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. രാവിലെ നേരത്തെ അവരുടെ കുളിയും കാര്യങ്ങളും കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അച്ചുട്ടിയൊക്കെ ഇപ്പൊ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാ എന്താ എന്താ ജലപിശാചാണ് അച്ചു അച്ചുട്ടി കുഞ്ഞൻ. നീയൊന്നും ഇറങ്ങണ്ട, വേണ്ട വേണ്ട വേണ്ട. കുഞ്ഞനൊക്കെ നീന്താൻ പഠിച്ചിട്ടോ. മതി മതി, ബാ മേലെ തേച്ചേരാ, ബാ കുഞ്ഞു ബാ,
എന്ത്
കുറച്ചേരം കൂടിയല്ലേ, വാ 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 വാടാ, കുളിപ്പിച്ചേരാ വാന്ന് ബാ.
ഇല്ല ഇല്ല.
ഇല്ലേ, വെള്ളം കണ്ടാ പിന്നെ അവർക്ക് കേറണമെന്നില്ല കേട്ടോ. വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. അപ്പൊ ചിലയിടത്ത് വെള്ളം ഇല്ലാണ്ട് ഗതികെടുന്നു. നമുക്കിതാ കനാലിൽ വെള്ളം ഉള്ളത് കൊണ്ട് ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ. അപ്പൊ കനാലിലൊക്കെ വെള്ളം വരുമ്പോഴല്ലേ കുട്ടികൾക്ക് നീന്തൽ പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവര് കുറച്ചു നേരം നീന്തി കളിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കണത്. അപ്പോ എന്താ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് നമ്മുടെ കുറെ തിരക്കുകളും അതേപോലെ ഇതില് നമ്മള് കോങ്ങാട് പോകണ്ട കേട്ടോ. അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റുമോന്നറിയില്ല, ഉൾപ്പെടുത്താൻ പറ്റിയ എന്തായാലും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മള് ഇന്നത്തെ ഒരു ദിവസം കാണിച്ചു തരാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മു കുഞ്ഞിനെ മേലെ ഒഴിച്ചു കൊടുക്കില്ലേ, സോപ്പ് വെച്ച് കൊടുക്കില്ലേ? ഞാൻ പോട്ടെ. ഈ സോപ്പ് വെക്കോ? ഈ തുണികളൊക്കെ അമ്മ ഈ തുണികൾ തിരുമ്പിട്ടിട്ട് വാട്ടോ. ചപ്പടിഞ്ഞൊക്കെ നിങ്ങൾ കുളിച്ചു കയറുന്നിട്ട് വേണം വല്യമ്മയ്ക്ക് ഇറങ്ങാന്. പൊന്നുസേ, നമ്മുടെ കുട്ടിക്ക് ഇറങ്ങണോ? എങ്ങനോ വലുതാവട്ടെ ട്ടോ.
ഏട്ടന്റെ ട്രൗസർ തലതിരിച്ചിട്ട് കൊടുത്ത കുട്ടികൾക്ക്. അപ്പൊ ഇതാ കണ്ടോ, നമ്മള് മഴക്കാലത്തേക്ക് വിറകെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ പട്ടത്തണ്ടുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ വീടിന്റെ അപ്പുറത്തെ തൊടിന്ന് വലിച്ചുകൊണ്ടതാണ് കേട്ടോ. ഇന്ന് കുറച്ചൊന്നല്ല നല്ല പോലെ കെതി കെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി പട്ടയൊക്കെ ആഞ്ഞിട്ട് തണ്ടുകളായിട്ട് വേർതിരിച്ചിടണം കേട്ടോ. അത് രാവിലെ നേരത്തെ ചെയ്യണം. ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ നിൽക്കാനേ പറ്റില്ല. കണ്ടില്ലേ ഇത്രയും ഉണ്ട് പട്ട. വേഗം രാവിലെ തീ പിടിപ്പിക്കാനും കൊള്ളി ഉണ്ട് പറഞ്ഞു വെച്ചാൽ കത്തിക്കാനായില്ല. ഇനി കുറച്ച് ചകിരിയും കൂടി ഉണ്ട് പറഞ്ഞു വെച്ചാല് നമ്മുടെ ഈ വിറകുകളും കൂടി വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഴക്കാലം കത്തിക്കാനുള്ള വിറകുകളായിട്ടോ. വിറക് എത്ര ഉണ്ടായാലും നമുക്ക് തികയില്ല. പിന്നെ ഫ്രിഡ്ജ് വാങ്ങിയതിന്റെ സന്തോഷം കൊണ്ടാ തോന്നുന്നുണ്ട് കുറച്ച് വെള്ളം അധികം കുടിച്ചിട്ടേ സൗണ്ടിനൊരു ചെറിയ ചെറിയ കിച്ച് കിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അത് രണ്ടു ദിവസം ഉണ്ടാവും. ഇന്നലെ എന്താ ആകെ ഞാൻ മൂന്ന് പ്രാവശ്യമേ കുടിച്ചുള്ളൂ. പക്ഷെ മക്കൾക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല. എനിക്ക് ഭയങ്കര തൊണ്ടവേദന. തീപ്പെട്ടിക്കൊള്ളി കഴിയാന്നല്ലാതെ കത്തണില്ലേ സുകന്യേ? തീപ്പെട്ടിക്കൊള്ളി കഴിയാന്നല്ലാതെ കത്തണില്ല, കത്തണില്ലാന്ന്, കത്തണില്ലടി. യെസ്, കത്തി കത്തി കത്തണില്ല, കത്തണില്ല. നമ്മുടെ ഉമ്മറം നമ്മൾ വൃത്തിയാക്കുക. എന്താ പപ്പി പ്ലാസ്റ്റിക് കത്തിക്കണ്ട. എന്തേ അമ്മ കറിവേപ്പില എടുക്കാൻ പോയതാ? അതിന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കാര്യം, കുറച്ചും കൂടി കൂടുതൽ പറിക്കാൻ വന്നാ ഫ്രിഡ്ജിൽ വെക്കാലോ. ചക്കയൊക്കെ ഈ തലയിലാണ്, ഒക്കെ ലൈൻ കമ്പി കണ്ടോ. ഇപ്രാവശ്യം നമുക്ക് ചക്ക വാ എന്താ തരുമോ ചോദിച്ചിട്ട് ആൾക്കാർ വന്നിരുന്നു നിങ്ങൾ പോയപ്പോ. ആ ഞാനപ്പൊ പറഞ്ഞ അടുത്തുള്ളവർക്ക് നമ്മക്കും കൂടി ഉള്ളതാകെ. അവിടുന്നോ പുളി ഉള്ളിയിട്ടിട്ട് ചമ്മന്തി അരച്ച കഞ്ഞി കുടിക്കാന്. ആ ചെറിയ ഉള്ളിയും പുളിയും പാടെ കൂട്ടിയിട്ട്.
വിഷു ഒക്കെ അല്ലേ വരുന്നത്. വിഷു ആകുമ്പോ എല്ലാവിടെയും അടിച്ചിട്ടും കോരിയിട്ട്, അല്ലെങ്കിൽ അടിച്ചിട്ടും കോരുകയൊക്കെ ചെയ്യും. പക്ഷെ ചില സാധനങ്ങളൊന്നും നമ്മൾ എടുക്കാതെ കണ്ടോ, ഈ ക്ലാസ്സുകൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ എടുക്കാതെ അത് അങ്ങനെ വെച്ചിരിക്കല്ലേ. അപ്പൊ അതൊക്കെ എടുത്തൊന്ന് വൃത്തിയാക്കി കഴുകി നമ്മുടെ വിഷു ഒരുക്കങ്ങൾ തുടങ്ങും. എന്താ സുഖിനി മേഡം അന്തം വിട്ടിക്കണ്? ഏ ഒന്നുമില്ലേ?
ഞാൻ മോളത്തെ ഇങ്ങോട്ട് അടിച്ചത്.
വേണ്ട, ഞാൻ ചെയ്യാം. ഉം എന്താണ്ടോ നമ്മുടെ വീട്ടില് ഒരു വർഷം കൂടി ആയിട്ടില്ല കേട്ടോ പെയിന്റ് അടിച്ചിട്ട്. പക്ഷെ ഈ മൊരിയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഇനി ഇത് ആ ഒന്നും കൂടി പെയിന്റ് അടിക്കുമ്പോഴേക്കും ശരിയാവും. കണ്ടോ എത്ര ആയിട്ടുള്ളൂ അല്ലേ സൂര്യ പെയിന്റ് അടിച്ചിട്ട്? എന്നാ മൊരിഞ്ഞ് മൊരിഞ്ഞു.
അച്ഛന്റെ കൊല്ലം തയ്യന് പേരിട്ടില്ലേ?
അച്ഛന്റെ കൊല്ലം തയ്യലിന് കൊല്ലം തയ്യലിന് പെയിന്റ് അടിച്ചാണ് ഇപ്പൊ. എന്താ പിന്നെ ഒരു കൊല്ലം കൂടി ആയിട്ടില്ല, ഇപ്പൊ എട്ട് മാസമായിട്ടേ ഉള്ളൂ. അപ്പക്ക് എത്ത കോലാണ് ഇപ്പൊ ഇത്. കാരണം നമ്മളെപ്പോഴും ഈ അടുക്കളയിൽ തന്നെ വെച്ചിട്ട് ചെയ്യല്ലേ.
ആ മുറത്തിലാക്കടി.
എനിക്കെന്താണെന്നറിയോ, ഈ പൊടി മാറലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഈ അലർജി വരും. അപ്പൊ അതും കൊണ്ട് മാസ്ക് ഇട്ടേക്കും. പക്ഷെ ചൂട് കാരണം മാസ്ക് ഒന്നും ഇടാൻ തോന്നില്ല. ആ ഭാഗം ഒക്കെ നമ്മൾ വൃത്തിയാക്കി ഇട്ടു കേട്ടോ. ഇനി ഈ അടുക്കള ഏറ്റവും വലിയ പണിയുള്ളതാണ് ഈ അടുക്കള. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടണമെങ്കിൽ അമ്മുട്ടിയെ പിന്നെ നമ്മൾ എണ്ണ ഉണ്ടാക്കിയതാട്ടോ. ഇത്രയും നല്ല ഉള്ളൂ. ഏട്ടന് കാലിന് ചൊറിച്ചിലായിട്ട് പിന്നെ എണ്ണ ഉണ്ടാക്കിട്ടോ. അതിന്റെ പകുതി എടുത്തിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൊന്നൂസിനെ പേടിച്ചിട്ടേ നമ്മൾ എവിടെയൊക്കെ ഇതൊക്കെ ഓരോന്ന് കൊണ്ടേ വെക്കുന്ന വെച്ചിട്ടാ. ഏ എന്താ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കിട്ടുമ്പോഴേക്കും സുനി
കൊടുക്കാ പട്ടിയാണ് പോടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്.
അങ്ങോട്ടൊക്കെ അങ്ങോട്ട്.
കിച്ചുട്ടാ
ബുക്ക് വരുന്നുണ്ടല്ലോ അടുക്കളയിൽ.
ബുക്ക് വരണ്ടോ? മല്ലിപ്പൊടി, കുരുമുളക്, പരിപ്പിട്ട് വെക്കുന്നത്, പഞ്ചസാര പാത്രം. കിച്ചുട്ടാ എന്താ അമ്മ വാങ്ങിക്കൊണ്ടുവന്ന പാത്രല്ലേ, കുപ്പികള് നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് കുപ്പികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കുപ്പികളിലാക്കി വെക്കട്ടെ ഇതൊക്കെ. അച്ഛൻ ആ കുപ്പികളെടുത്തു ആ കട്ടിലിന്റെ അടിയിൽ നിന്ന്. അപ്പോ ഈ പഴയ കുപ്പികളൊക്കെ നമ്മള് യാത്ര പറയുകയാണ് പറഞ്ഞ പോലെ പഴയ കുപ്പികളൊക്കെ മാറ്റുകയാണ് കേട്ടോ. കണ്ടോ പഴയ കുപ്പികളുടെയൊക്കെ കോലം കണ്ടോ? മുളക് പൊടി ഇട്ടേക്കുന്ന കുപ്പിയാണ്. മുളക് പൊടി ഇട്ടേക്കുന്ന കുപ്പി നമ്മള് അടുപ്പിന്റെ അടുത്തൊക്കെ വെച്ചിട്ടേ കുപ്പിയൊക്കെ ചെ ഉരുകി പോയിട്ടോ. അപ്പൊ ഞാൻ ഇന്നാള് മീഷോന്ന് കുപ്പികളൊക്കെ വാങ്ങിയിരുന്നു.
അതന്നെ ഉള്ളത്.
ഇനി അതിൻ്റെ ഉള്ളിലുണ്ട്, തപ്പി ഇല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്.
അതിന്റെ പുറത്ത്
ഉം
ഇതാണ്ടോ രണ്ടെണ്ണം.
എവിടെ ഇതാണ്ടോ ഇതേപോലത്തെ കുപ്പികൾ കേട്ടാ. അങ്ങനത്തെ കുപ്പികൾ ഇത് കടലമാവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നിൽ എണ്ണ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കുറേ ഇതിൽ നമ്മള് കറ്റാർവാഴല്ലേ, കറ്റാർവാഴ ഇട്ടതാണ് തലയിൽ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. കറ്റാർവാഴ കിട്ടിയപ്പോ അങ്ങനെ മുറിച്ചിട്ടതാണ്. അത് കണ്ടോ വെള്ളം പോലെയായി. അമ്മുട്ടിയെ അമ്മയുടെ അലമാരയുടെ മുകളിലൊക്കെ ഇതിന്റെ ചെറിയ ചെറിയ കുപ്പികളുണ്ട്, എടുത്തിട്ട് വാ. നമ്മളപ്പോ പഴയതുകളൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയതുകൾ ഇങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ടേ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെലവ് പഞ്ചസാരക്കാണ് കേട്ടോ. സ്കൂള് പൂട്ടിയപ്പോ കൂടുതൽ ചെലവ് എനിക്ക് തോന്നുന്നത് കാരണം ഇവരുടെ ജ്യൂസ് അടിയും കൊണ്ട് അമ്മുട്ടി ഓരോ ദിവസം ഓരോ പരീക്ഷണങ്ങളും കൊണ്ടാണ് വരുന്നത്. അപ്പോ ഇത് ഒരു കിലോന്റെ ഡപ്പകളാണ് കേട്ടോ. ഒരു കിലോന്റെ ഡപ്പ, പിന്നെ അര കിലോന്റെ ഡപ്പ, പിന്നെ ചെറിയ ഡപ്പ, അങ്ങനെ തരം തിരിച്ചിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മളൊരു കിലോന്റെ ഇല്ലേ, ഇതാ ഇത് അരടെ.
അമ്മ നോക്കമ്മ, സ്പൂണ് സെയിമാണ്.
പിന്നെ ഇതാ ഇത് അതിലും ചെറുതാട്ടോ. നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് വെച്ചിരുന്നാണ് ഇതില്.
അമ്മ മുളക് പൊടിയാണോ?
ഉം ഏത് ആ മുളക് പൊടി അതിലൊക്കെ ഇട്ടിട്ട് എന്താ വിച്ചിട്ടാവണത്?
മുളക് പൊടിക്കൊക്കെ ഇത് വേണോ? സ്പൂണോ വേണ്ട, സ്പൂണാണോ?
എവിടെ ചെറിയൊരു തുണി. ഇത് നാളെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ മീഷോയില്. അപ്പൊ അങ്ങനെ വാങ്ങിയതാണ് ഈ കുപ്പികളൊക്കെ. എത്ര? ഇരുന്നൂറ്റി മുപ്പത്തിനാലോ അതില് പതിനാറ് കുപ്പികളുണ്ടായിരുന്നു ഒരു. അപ്പോ അങ്ങനെ വാങ്ങി. കണ്ടില്ലേ, ഇപ്പൊ കാണാൻ നോക്കിയൊക്കെ മറ്റേത് നിരന്ന് വരുന്ന് കിടക്കുമ്പോ ഒരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരേ ലെവലില്.
അമ്മ ഇതെന്തിനും വേണോ?
ആ ഇതാ
കാണിക്ക്. അമ്മ കിച്ചണിലുള്ള സ്പൂണൊക്കെ അമ്മ വേണോ?
കാണുമ്പോ എവിടെ ആ വേണം കടുക് പാത്രത്തിലിടാൻ. പിന്നെ ഇത് ഇതിലിനി എന്താ ഇടുക? ചായപ്പൊടി ഇടാ അല്ലേ? ഉം ഇതൊക്കെ ഈ കണ്ടോ ഇവിടെയൊക്കെ തട്ടിയപ്പോ ആ പെയിന്റിന്റെ ആ പൊടികൾ വീണതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ പൊരി പൊടിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ അടിച്ചപ്പോ പാത്രത്തിലേക്ക് ഇങ്ങനെ വീണു.
സുകന്യേ, ഇതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് കഴുകാം ഒക്കെ കേട്ടോ. കനാലിക്ക് അങ്ങോട്ട് ഇറക്കിയാലോ? ഏ ചെരുപ്പൊക്കെ കുട്ടികൾ കൊണ്ടുവന്നിട്ടിട്ടേ അത് ഞാൻ അങ്ങനെ അടിച്ചപ്പോ ഒക്കെ പാടങ്ങോട്ട് പോന്നു.
ചെരുപ്പോ?
നമ്മൾ ഓരോ റൂം ഓരോ റൂം കഴി ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ടോ. അതിന്റെ അപ്പുറത്തെ റൂം ഇപ്പൊ എന്താ ഏട്ടൻ അവിടെ വീഡിയോ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ അവിടെയാണ് ചെയ്യാറ്. അപ്പോ അവിടെയായിരുന്നു ചെറു പറയേന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കടന്നിരുന്ന്. അവിടത്തേക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. കണ്ടോ, ഇതാണ് മടാലിന്റെ പിടി പോയിക്കണത്. ഇതൊക്കെയാണ് അച്ഛല്ലാത്തതിന്റെ കുറവുകൾ പറയില്ലേ, ഇതൊക്കെയാണ്. ഇതൊന്നും എന്താ കേട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. അച്ഛനാണ് കേട്ടോ. അച്ഛൻ പോയപ്പോ മടാളും വേണ്ട. മറ്റേത് അങ്ങനെയല്ല, ഒന്ന് കേട് വരുമ്പോഴേക്ക് ഊട്ടാന് കൊണ്ടേ കൊടുത്ത് ഊട്ടി ആ പിടിയൊക്കെ ഇട്ട് വെക്കും. തുരുമ്പ് പിടിച്ചു അത്. ഇവിടെയൊക്കെ പെയിന്റ് അടിക്കണമെങ്കിൽ ആദ്യം ഉരച്ച് വൃത്തിയാക്കിയിട്ട് വേണ്ടിയിരിക്കും ഇനി പെയിന്റ് അടിക്കണമെങ്കിൽ. അല്ലാതെ ഇനി ഏ പിന്നെ പെയിന്റ് അടിക്കണ്ടേ? ഏ ഇനി പുതിയ വീട്ടിക്ക് നോക്കലേ ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലടി, ഈ ഇത് അത്ര കുഴപ്പമുള്ള വീടൊന്നുമല്ല, ഇത് നല്ല വീടാണ്. പൊക്ക പൊന്നാ, പൊന്നാ അമ്മുക്കുട്ടി പൊക്ക. ഇടുപ്പ് വേദന ചെയ്യുമ്പോ ലേഹ്യങ്ങൾ വാങ്ങിട്ട് വരും കേട്ടോ. ലേഹ്യം വാങ്ങിക്കൊണ്ടുവന്ന ഒരാള് ലേഹ്യം കുടി കഴിക്കൂല. സതിയേട്ടനാണ് അധികം ലേഹ്യം ഇടുപ്പ് വേദനയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്നാണത്. എന്നിട്ടോ ഒരു തുള്ളി കഴിച്ചിട്ടില്ല. എന്നാ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ പറഞ്ഞല്ലേ നല്ല സുഖാണ്. എന്താ എടുത്തിങ്ങനെ കഴിക്കാൻ നല്ല സുഖല്ലേ? വെള്ളം ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വായിക്കിട്ട പറയും. കണ്ടോ ഇവിടെ വൃത്തിയായില്ലേ? ഇവിടെ എന്താ നമ്മള് ഇത് മോളിൽ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നമ്മള് എടുക്കാത്ത സാധനങ്ങൾ മുകളിലും വെച്ചു. എടുക്കാത്ത സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് എന്താ മസാലകളില്ലേ, ബിരിയാണി ഉണ്ടാക്കുന്ന സംഭവങ്ങള്, അതേപോലെ നമ്മുടെ സൗന്ദര്യ കസ്തൂരി മഞ്ഞള്, പിന്നെ കടലമാവ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. ഇനി ഇതിലൊക്കെ ഒഴിഞ്ഞ കുപ്പികളൊക്കെ എന്തെങ്കിലും വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തെങ്കിലും ഇട്ട് വെക്കാലോ പറഞ്ഞിട്ട് ഒക്കെ ഒഴിഞ്ഞ കുപ്പികൾ നല്ലതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ കുപ്പി, എന്റെ കുപ്പിയുടെ അടപ്പ്
അപ്പൊ ബെഡിൽ കിടക്കില്ലേ?
അതെ എന്താ ഞാനിത് വാങ്ങിയിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായിട്ടോ, അപ്പൊ അതൊന്നും നടന്നില്ല.
നമ്മള് മീശോന്നൊന്ന് വാങ്ങിയില്ലേ കുപ്പി. നമ്മുടെ ചാത്തപ്പൻ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച. എടോ ഞാൻ ഇവിടെ വൃത്തിയാക്കാണ് കേട്ടോ. ഇന്ന് കോഴീനെ ചോദിച്ചു. ഏ കോഴീനെ വന്ന് ചോദിച്ചു, കോഴീനെ കൊടുക്കുവോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ എന്തിനാ ചോദിച്ചപ്പോ ഇത് കൂട്ടാൻ വെക്കാനാ. എന്ത് ആ ഇന്ന് കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചതാണ്. നമ്മുടെ കോഴീനെ കണ്ടിട്ട് അവര് കൂട്ടാൻ വെക്കാൻ. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, കോഴീനെ തരില്ല. പിന്നെ നമ്മുടെ അച്ചാറ് കേട്ടോ, ഇത് വേറൊരു അച്ചാറ്. എന്താ ചോറിന് എന്തെങ്കിലുമൊക്കെ ഒരു തൊട്ടുകൂട്ടാൻ വേണ്ടേ. കലാപരിപാടികൾ കഴിഞ്ഞില്ലടി, ഇതൊന്നും ആവശ്യമില്ലാത്തതാണ്. സ്പൂണുകളൊക്കെ എടുത്ത് വെച്ചോ. ഉണ്ടാക്കി വെക്കണം. കഴിഞ്ഞില്ലേ ഉണ്ടാക്കിയത്? ഇനിയിപ്പോ എന്തായാലും ഉപകാരമായിരിക്കും കേട്ടോ, ഫ്രിഡ്ജും കൂടി ഉള്ളത് കൊണ്ട് ഒന്ന് വൈകുന്നേരത്ത് ഉണ്ടാക്കാട്ടോ. രാത്രി ഉണ്ടാക്കി വെക്കാം.
എവിടെ നഷ്ടം വടക്കെത്തി?
ഇത് അതിന് മുമ്പിൽ വെക്ക്, ആ പേപ്പറിന്റെ അടിയിൽ വെക്ക്.
വടക്കെത്തിയില്ല.
ഏ
കത്തിയില്ലല്ലേ? ഞാൻ പുതിയാണ്.
കത്തിയത് ഞാനുണ്ടല്ലോ പെണ്ണി നിന്റെ.
അച്ഛൻ ഇതുപോലെ കൊണ്ടുവരുന്ന സാധനമാണ്.
ദാന് വെടക്ക് പഴയ കത്തിയാണ്, അതൊക്കെ നിർത്താൻ പറ്റിയത് കൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലാനും പറ്റില്ല. ആ നരല് പോയാല് പറഞ്ഞ പോലെ കുത്തിക്കൊല്ല.
ആ മോഹൻലാലോ?
നരല്ലേ അവന്റെ കത്തി ഇങ്ങനത്തെയാണ്.
കൊല്ലാൻ പോകും.
നരല്ലിങ്ങള് ഉണ്ടോ പിച്ചാത്തികള് നടക്കണത്? ഇതെടുത്ത് കുത്തുമ്പോ എന്നിട്ട് ആൾക്കാരെ കൊറേ വെട്ട്.
ആര് മോഹൻലാലോ? ആ നരൻ സിനിമയിലേ. പൊന്നോ വരണ്ട വരണ്ട, വല്യമ്മടെ കയ്യിൽ നിന്ന് എന്താ കുപ്പി ഗ്ലാസ് പൊട്ടി വീണു. ഒരു കാര്യം ചെയ്യുമ്പോ ശ്രദ്ധിക്കാതെ എന്തൊക്കെ ആയത്
കൊറോണ കഴിഞ്ഞിട്ടുള്ള വരുന്ന
എവിടെങ്കിലൊക്കെ കൊണ്ടിടേനെ. വേണ്ട വേണ്ട, ഇത് അതിന് ഹരിതകർമ്മസേനക്കാര് വരുമ്പോ അവർക്ക് കൊടുക്കാതൊക്കെ.
നിങ്ങളുടെ എന്റെ
തന്നെയാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചേതിനെ കയറുന്നു പറഞ്ഞാൽ അവിടെയൊക്കെ എല്ലാം ഓരോന്നിടും. അങ്ങനെയൊക്കെയുള്ള നല്ല ശീലങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ എന്റെ കൺമുമ്പിൽ ഒരു സാധനം ഉണ്ടാവും കേട്ടോ, പക്ഷെ ഞാൻ ഈ ലോകം മുഴുവൻ തിരയും, സുകന്യേ എവിടെ, അമ്മയോ എവിടെ, കണ്ടോ കണ്ടോ ചോദിച്ചിട്ട്. പക്ഷെ എന്റെ കൺമുമ്പിലുണ്ടാവും, കാണുകയും ചെയ്യില്ല. എനിക്കൊരു പ്രത്യേകത ഉള്ള ഒരു സാധനമാണ് ഞാൻ. ഇതെന്താ ഇതെന്താ നോക്കടി, ഉരുന്ന് നമ്മോ ഇതൊക്കെ ഹരിതകർമ്മസേനക്കാർക്ക് കൊടുക്കുക. പൂരം കഴിഞ്ഞ പറമ്പ് പോലെ. എന്തടി ഇതിലെന്താ?
എന്താ അതെന്താ ആർക്കറിയാ എന്തെന്നാ പട്ടെങ്ങനാകുമ്പോ ഓ ആ പേപ്പറിൽ കെട്ടി വെച്ചിക്കാണ് എല്ലാതും.
ആ പട്ട പട്ട എന്താ കുപ്പി ഉണ്ടായില്ലല്ലോ. ഏ കുപ്പികൾ പൊന്നൂസിന്റെ പിന്നാലെ ഓടുന്നത് അല്ലേ? അല്ലേ? സുകന്യയുടെ സൗണ്ട് പോയിട്ടോ. സുകന്യക്ക്
ഇല്ല, ഞാനിപ്പോ പോയല്ലോ. രാവിലെ കൊണ്ടുപോയി.
കുഞ്ഞച്ഛൻ രാവിലെ ചോറുണ്ടേ. ഏ
ഇതെന്താ കയ്യില്?
ഇന്ന് ചോറ് ചോറൊക്കെ രാവിലെ കൊണ്ടുപോയി. ഞാൻ ക്ലിനിക്കിൽ പോണ സമയത്തായിരുന്നു കേട്ടോ ഈ സാധനം ഇങ്ങനെ മാത്രമേ എന്നെ കാണാൻ പറ്റുള്ളൂ. ഈ ഇതില്ലാണ്ട് മാസ്ക് ഇങ്ങനെയായിട്ട് കാണുകയില്ല. എന്താ വെച്ചാ ഡോക്ടർ മാസ്ക് ഊരാനയക്കുകയില്ല. ഏത് സമയവും മാസ്ക് ഇടണം. അതിന് ഉറക്ക് സുകന്യ, ഞാൻ ചെയ്തോളാം. കുഞ്ഞ് പൊന്നൂസിന് ഉറങ്ങേണ്ട സമയമായിട്ടോ. സമയം മൂന്ന് മണിയൊക്കെ ആവാറായില്ലേ. അപ്പൊ ഞാൻ ഇത് കഴുകി വെച്ചോളാം. അപ്പോ വീട് വൃത്തിയാക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദിവസം വൃത്തിയാക്കിയാലും എങ്ങനെയെങ്കിലും എന്താ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടു ദിവസമൊക്കെ കഴിയുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ എന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ട് മത്സരിച്ചിട്ട് രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ചാത്തപ്പന്മാരെ കൂക്കുന്നുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ തെല്ലി നടക്കുന്നു ഞാന്. ഓ ഒരു ചോപ്പ് ചാത്തപ്പുണ്ട് കേട്ടോ, ഒപ്പത്തിനൊപ്പം കൂക്കും അവൻ. അല്ലേ ചാത്തപ്പാ? കണ്ടോ, നമ്മള് വിളിച്ചാ മനസ്സിലാവൂട്ടോ ഇവർക്ക്. രണ്ടുപേരും സമ്മതിച്ചു വന്നു. ഞാന് ഞാനതൊന്ന് കഴുകിയെടുക്കട്ടെ. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ നമ്മളോട് ഇണങ്ങി ഇതാ ഇണങ്ങിയതും കൊണ്ടില്ലേ നമ്മളെന്ത് ഇണങ്ങിയതും കൊണ്ട് നമ്മളെന്ത് പറയുമ്പോഴേക്കും അവർക്ക് മനസ്സിലാവും കേട്ടോ. നമ്മുടെ പപ്പുവിന്റെ പോലെ നിങ്ങളുടെയൊക്കെ വിഷു ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തി? ഏർ എന്താ മൂലം ചെയ്യണ്ട്? ഞാനുണ്ടല്ലോ. ഹാ കുടു കുടു കുടുവേ പറയണത്. പോ പോടാ. കൊറേ ദിവസമായില്ലേ നമ്മുടെ ചാത്തപ്പന്മാരുടെ സൗണ്ടൊക്കെ കേട്ടിട്ട്. ഇന്ന് നിങ്ങൾക്ക് എന്തായാലും കൊറേ നേരം കേൾക്കാൻ അവര് കൂകി തരുന്നുണ്ട് കേട്ടോ. എന്താ പറയില്ലേ, തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം കേട്ടിട്ടില്ല അറിയില്ലേ, അതുപോലെയാണ് ഒരാളുടെ അവിടെ കഴിയുമ്പോഴേക്കും ഒരാൾ ഇവിടെ. ചുമണി അത് എന്നിട്ട് ഇത് കഴുകി കഴിഞ്ഞിട്ട് അമ്മ അവിടെ കഴുകിയേക്കാട്ടോ പൈപ്പില്. ഏ പൈപ്പിലും കുട്ടി കഴുകുവോ? ഇന്ന് ക്ലീനിങ് ചെയ്തിട്ടും വിറകടുക്കിയിട്ട് ചടച്ചൊരു ദിവസമാണ് കേട്ടോ ഒന്ന്. എന്നിട്ട് വിറകിന്റെ എവിടെ എത്തിയിട്ടൊന്നുമില്ല. അപ്പോ എന്താ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.